ഹലോ, അങ്ങനെ നമ്മുടെ santhwanam എപ്പിസോഡിലെ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകുക കേട്ടോ. നമ്മുടെ ശ്രീദേവിയുടെ ആ ഒരു ഉണ്ടാക്കലും ആ ഒരു വിളമ്പി കൊടുക്കലും എന്തിന് എന്തിനു പറയുന്നു, നമ്മുടെ ബാലനൊന്ന് നെറുകെ കയറിയ പോലും തട്ടിക്കൊടുക്കാൻ പോലും നമ്മുടെ ഗോമതിയെ കൊണ്ട് അനുവദിക്കുന്നില്ല. ദേവി തന്നെയാണ് വെള്ളം കൊടുക്കലും നിറയെ തട്ടിക്കൊടുക്കലും ആശ്വസിപ്പിക്കലും തടയി കൊടുക്കലും എല്ലാം. അപ്പൊ നമ്മുടെ ഗോമതിക്ക് ഇത് കണ്ടു നിന്നിട്ട് സഹിക്കാനേ പറ്റുന്നില്ല കേട്ടോ. ആരും ഒരക്ഷരം മിണ്ടുന്നില്ല താനും. അവസാനം നമ്മുടെ ഗോമതി അങ്ങോട്ട് സഹിക്കാനാവാത്ത അടുക്കളയിൽ പോയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അവൾ ആരാണ്, ഞാനല്ലേ ബാലേട്ടന്റെ കാര്യങ്ങൾ നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മിത്രയും മീ മീനാക്ഷിയും കൂടി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ശരിയാമേ, ആ ശ്രീദേവി ചേച്ചി അമ്മയുടെ അധികാരമൊക്കെ തട്ടിയെടുക്കുവാ. എന്തിനും അച്ഛനിപ്പൊ കണ്ടില്ലേ, ദേവി ദേവി മോളെ ദേവി മോളെ എന്നാ വിളിക്കുന്നത്, അമ്മയുടെ പേരിപ്പൊ വിളിക്കാറേ ഇല്ല, അമ്മ വിട്ടുകൊടുക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇത് അച്ഛനോട് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗോമതിയെ പിരികേറ്റി വിടുന്നുണ്ട്. നമ്മുടെ ഗോമതി ആണെങ്കിൽ അവിടെ ചെന്നിട്ട് നമ്മുടെ ബാല ബാലേട്ടന്റെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ ബാലേട്ടനോട് ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നൊക്കെയുണ്ട് കേട്ടോ. ഉം ഞാൻ ഇത്രയും നാളും വെച്ച് വിളമ്പി തന്നിട്ട് നിങ്ങൾ എന്നോടൊരു അക്ഷരം മിണ്ട മിണ്ടിയിട്ടുണ്ടോ? ഞാൻ ഇനി വെച്ച് വിളമ്പി തരുമ്പോൾ നിങ്ങൾ നല്ലത് എന്റെ അടുത്തും പറയണം, അങ്ങനെ നിനക്ക് പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബാലനെ തള്ളിയിടുന്നു, മറിച്ചിടുന്നു, പൊട്ടിച്ചിടുന്നു എന്നൊക്കെ എന്താ പറയാ, വേ വേണ്ട പ്രപഞ്ചം. ലാസ്റ്റാണ് നമുക്ക് മനസ്സിലാവുന്നത് ഗോമതി ഇതൊക്കെ സ്വപ്നം കാണുകയായിരുന്നു, ഓർക്കുകയായിരുന്നു, ഇങ്ങനെയൊക്കെ വെച്ചെടുത്താൽ ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ നടക്കാൻ പോകുന്നതെന്ന്. നമ്മുടെ ബാലന്റെ അടുത്ത് ചെന്നിട്ട് ഷൂ എന്ന് പറഞ്ഞത് നമ്മുടെ ഗോമതി പഴയ പോലെ തന്നെ ഒന്നും മിണ്ടാതെ തിരികെ വരുന്ന ഒരു രംഗം തന്നെയാട്ടോ പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പൊ നമ്മുടെ മീനാക്ഷി മിത്രയും കൂടി പറയുന്നുണ്ട്, എന്തേ അമ്മ വലിയ ആളായിട്ട് ഇവിടെ നിന്ന് ഇപ്പൊ ശരിയാക്കി തരും എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് അവിടെ ചെന്നിട്ട് അച്ഛന്റെ മുന്നിൽ വെച്ചൊന്നും മിണ്ടിയില്ലല്ലോ, കുറച്ചു നേരം പകച്ചു നിന്നല്ലാതെ ഒന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ഗോമതി പറയുന്നുണ്ട്, അതിനൊരു അവസരം കിട്ടിയില്ലല്ലോ, അവസരം വരട്ടെ ഞാൻ ഇനി പറയും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ ഇന്നത്തെ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നതല്ലേ? അപ്പൊ എന്തായാലും നിങ്ങൾക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.